എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മൾ മതത്തിൽ നിന്ന് മാറി നടന്ന സൗദി അറേബ്യയെക്കുറിച്ച് സംസാരിച്ചു. അതായത് നിക്ഷേപങ്ങൾ ആവശ്യമുള്ളതിനാൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ള രാഷ്ട്രത്തിന്റെ പുരോഗതിക്കായി എണ്ണ എന്ന് പറയുന്ന ഒരു സിംഗിൾ സോഴ്സ് ഓഫ് എക്കോണമിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ മറ്റ് തരത്തിൽ ഈ സാമ്പത്തിക മേഖലയെ വൈവിധ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി സൗദി അറേബ്യ എന്ന് പറയുന്ന രാഷ്ട്രം അവർ ടൂറിസം മേഖലയിലായിക്കോട്ടെ, സാംസ്കാരിക മേഖലകളിലായിക്കോട്ടെ, കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, അവർ യാഥാസ്ഥിതിക ശരിയാ നിയമങ്ങൾക്ക് അപ്പുറമായി അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് ആധുനിക രീതിയിലേക്ക് മാറി. അതിനാൽ തന്നെ മതത്തിനെതിരായുള്ളൊരു പ്രവർത്തനം അല്ലെങ്കിൽ മതത്തെ അനുസരിക്കാത്ത ഒരു രീതിയിലേക്ക് സൗദി അറേബ്യ മാറിയതിനെക്കുറിച്ച് സംസാരിച്ചു. എന്നാൽ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് സൗദി അറേബ്യ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ വളരെ യാഥാസ്ഥിതികമായ മറ്റൊരു വശത്തെക്കുറിച്ചാണ്. സൗദി അറേബ്യ ആറാം നൂറ്റാണ്ടിന്റെ അതേ തലച്ചോറോടുകൂടി നടത്തുന്ന കാര്യമാണ് ആ നാട്ടിലെ ശിക്ഷാരീതികൾ, പ്രധാനമായും സൗദിയുടെ വധശിക്ഷാ രീതികൾ. സൗദി അറേബ്യയിൽ ഈ വർഷം ഇതുവരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത് ഇരുന്നൂറ്റി എഴുപത്തിനാലോളം ആളുകളെയാണ്. ഇവരിൽ നൂറ്റിയൊന്ന് പേർ വിദേശികളാണെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൊലപാതകം, അപ്പോസ്റ്റസി അഥവാ ഈ മതത്തിനെ വിമർശിക്കുന്ന രീതി, അതുപോലെ മയക്കുമരുന്ന് കടത്ത്, ബലാത്സംഗം, സായുധ കവർച്ച, വ്യക്തികൾക്കോ പൊതുസുരക്ഷയ്ക്കോ സാരമായ ഹാനികരമായി വരുന്ന മരണത്തിൽ കലാശിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ, സ്വവർഗരതി, ബ്ലാസ്ഫെമി അഥവാ മതനിന്ദ തുടങ്ങിയവയാണ് സാധാരണഗതിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കുന്നതായുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള പരിഗണിക്കുന്ന വധശിക്ഷയ്ക്ക് പരിഗണിക്കുന്ന പ്രധാനപ്പെട്ട ക്രൈമുകൾ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ എന്ന് പറയുന്നത്. ഇവ എല്ലാത്തിലും ഇവർക്ക് ഈ വധശിക്ഷ ലഭിക്കണമെന്നൊന്നുമില്ല. ചില അത് ചെയ്ത ശിക്ഷയുടെ തീവ്രത അനുസരിച്ച് അല്ലെങ്കിൽ ശിക്ഷ വിധിക്കാനിരിക്കുന്ന ആളുടെ മാനസികാവസ്ഥ അനുസരിച്ച് അല്ലെങ്കിൽ ആ വ്യവസ്ഥയിലുള്ള അയാളുടെ രീതി അനുസരിച്ചാണ്. കാര്യം സൗദി അറേബ്യയിൽ വ്യവസ്ഥാപിതമായി ഇപ്പം ഇന്ത്യയിലെ പോലെ ഒരു നിയമ സംവിധാനങ്ങൾ ഇപ്പം നമുക്കറിയാം, നമുക്ക് ന്യായസംഹിതയുണ്ട്, നമുക്ക് കൃത്യമായ രീതിയിലുള്ള ഓരോ സിവിൽ രീതികൾ എങ്ങനെയായിരിക്കണം, സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവിടെ നിൽക്കുമ്പോഴും കൃത്യമായ തരത്തിൽ എങ്ങനെയാണ് ക്രൈമുകളെ അല്ലെങ്കിൽ ക്രിമിനൽ കുറ്റങ്ങളെ നോക്കിക്കാണേണ്ടത്, അവർക്ക് എങ്ങനെയാണ് കൃത്യമായ രീതിയിൽ ശിക്ഷ വിധിക്കേണ്ടതെന്നുള്ള എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ സൗദി അറേബ്യയിൽ ശരിയാ നിയമങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് ശിക്ഷകൾ വിധിക്കുന്നത്. ഈ ശരീഅത്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ന്യായാധിപന് തോന്നുന്നതാണ് ശിക്ഷ. ഉദാഹരണത്തിന് റിയാദ് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ വിഷയം തന്നെ നമുക്കൊന്ന് പരിശോധിക്കാം. തന്റെ ഇരുപത്തി ആറാമത്തെ വയസ്സിലാണ്, അതായത് രണ്ടായിരത്തി ആറിലാണ് ഹൗസ് ഡ്രൈവർ വിസയിൽ റിയാദിലേക്ക് ഈ അബ്ദുൾ റഹീം എത്തുന്നത്. ഈ സ്പോൺസർ ആയിട്ടുണ്ടായിരുന്ന ഫായിസ് അബ്ദുള്ള അബ്ദുൾ റഹ്മാൻ അൽ ഷഹ്രിയുടെ മകൻ അനസിനെ പരിചരിക്കലായിരുന്നു പ്രധാനപ്പെട്ട ജോലി. ഈ കുട്ടിക്ക് കഴുത്തിന് താഴേക്ക് ചലനശേഷിയില്ലാത്ത അനസിന് ഭക്ഷണം നൽകിയിരുന്നത് ഈ കഴുത്തിൽ ഘടിപ്പിച്ച ഒരു ഉപകരണം വഴിയായിരുന്നു. ഷോപ്പിങ്ങിനായി പുറത്തേക്ക് പോകുന്ന സമയത്ത് ട്രാഫിക് സിഗ്നൽ കട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ട് അനസ് റഹീമിനോട് വഴക്കിട്ടു.
ഇതനുസരിക്കാതിരുന്ന അബ്ദുൾ റഹീമിന്റെ മുഖത്ത് അനസ് പലതവണ തുപ്പി. ഇത് തടയാൻ ശ്രമിച്ചപ്പോൾ അബദ്ധത്തിൽ കൈ കഴുത്തിലെ ഉപകരണത്തിൽ തട്ടുകയും അനസ് ബോധരഹിതനാവുകയും തുടർന്ന് മരിക്കുകയുമായിരുന്നു. സംഭവത്തിന് പിന്നാലെ സൗദി പോലീസ് എന്ത് ചെയ്തു? അബ്ദുൾ റഹീമിനെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. ഉന്നതരടക്കമുള്ളവർ ഇടപെടൽ നടത്തിയെങ്കിലും കുടുംബം മാപ്പ് തയ്യാ നൽകാനായിട്ട് തയ്യാറായില്ല. നമുക്കറിയാം സൗദി അറേബ്യയിൽ എങ്ങനെയാണ് എന്ന്. ഒന്നെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കും, കുടുംബം മാപ്പ് നൽകി നൽകിയാൽ ബ്ലഡ് മണി നൽകിക്കൊണ്ട് ഈ പ്രതിനെ നമുക്ക് തിരിച്ചെടുക്കാം. എല്ലാ കേസിലും അങ്ങനെ സാധിക്കില്ല, എന്നാൽ പോലും ചില കേസുകളിൽ അതൊക്കെ നടന്നിട്ടുണ്ട്. നിരന്തരമായി നടത്തിയ പരിശ്രമങ്ങൾക്കൊടുവിൽ മുപ്പത്തിനാല് കോടി രൂപ ദയാധനം അഥവാ ബ്ലഡ് മണി എന്ന ഉപാധിയിൽ കുട്ടിയുടെ കുടുംബം മാപ്പ് നൽകി. ഇതിനുശേഷം ലോകമെമ്പാടുമുള്ള മലയാളികൾ ചേർന്ന് ക്രൗഡ് ഫണ്ടിങ് നടത്തി ഈ പണം സമാഹരിച്ച് അബ്ദുൾ റഹീമിന്റെ മോചന ഉത്തരവ് വേണ്ടി പ്രവർത്തിച്ചു. എന്നാൽ ഇതുവരെ ഉത്തരവുണ്ടായിട്ടില്ല. കേസ് വീണ്ടും പരിഗണിക്കാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. തീർച്ചയായും അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരും. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഉമ്മ ജയിലിൽ ചെന്ന് അബ്ദുൾ റഹീമിനെ കാണുന്നുണ്ടായിരുന്നു. എന്തായാലും അബ്ദുൾ റഹീം എന്ന് പറയുന്നൊരു സാധാരണക്കാരൻ, അതായത് ഇന്ത്യയിൽ നിന്നും ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് അവിടെ പോയൊരു വ്യക്തി എന്ത് കാരണത്തിനാണ് കുട്ടിയെ കൊല്ലുന്നത്? എന്നാൽ കൊല്ലുന്നതിന് വേണ്ടുന്ന യാതൊരു സാധ്യതകളുമില്ല. എന്നാൽ കൊലക്കുറ്റം, കുടുംബത്തിന്റെ മാപ്പ്, ഇത്ര വലിയൊരു തുക, അതായത് നമ്മൾക്ക് ഒരിക്കലും ചിന്തിക്കാനാകാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് മാറി. എന്തായാലും കുറ്റം ആരോപിക്കപ്പെടുന്ന അല്ലെങ്കിൽ പ്രതിയാക്കപ്പെടുന്ന വ്യക്തിക്ക് സ്വന്തം ഭാഗം പറയാൻ പോലും സൗദി അനുവാദം കൊടുക്കുന്നില്ല. മാത്രമല്ല നിയമങ്ങൾക്ക് അല്ലെങ്കിൽ വിധിന്യായങ്ങൾക്ക് യാതൊരുവിധ സുതാര്യതയുമില്ല. ഇത് ഇരുന്നൂറ്റി നാൽപ്പതിലധികം ആളുകളെ കൊന്നു തള്ളി എന്നുള്ളതൊക്കെ സൗദി പറയുന്ന കണക്കുകളാണ്. ഇതിൽ നമ്മൾ ഏത് ഡേറ്റ വെച്ച് ക്രോസ് ചെക്ക് ചെയ്യും എന്നുള്ളൊരു പ്രശ്നവുമുണ്ട്. എന്നാലും വധശിക്ഷയ്ക്ക് വിധേയരായവരിൽ ഭൂരിപക്ഷം ആളുകളും പാകിസ്ഥാൻ, യമൻ, സിറിയ തുടങ്ങിയ രാജ്യങ്ങളിലെ പൗരന്മാരാണ്. മരണശിക്ഷയ്ക്ക് വിധേയരായവരിൽ മൂന്ന് ഇന്ത്യക്കാരും ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും നിങ്ങൾക്ക് തോന്നും സൗദി അറേബ്യ ഒരു ഇസ്ലാമിക് കൺട്രിയാണ്, ഇസ്ലാമാണ് അവരുടെ പ്രധാന മതം, അല്ലെങ്കിൽ അവരുടെ മതം എന്ന് പറയുന്നത് ഒരു മതരാഷ്ട്രമാണ്. അങ്ങനെയുള്ള ഘട്ടത്തിൽ മറ്റു തരത്തിലുള്ള പാകിസ്ഥാൻ പൗരന്മാരോ അല്ലെങ്കിൽ യമനിലെ പൗരന്മാർ, അവിടെയുള്ള ആളുകൾക്കൊക്കെ എന്തുകൊണ്ടാണ് ഇവർ ശിക്ഷ കൊടുക്കുന്നത്? അടിസ്ഥാനപരമായി സൗദി അറേബ്യയ്ക്ക് കർക്കശമായ ഇത്തരത്തിലുള്ള നിയമങ്ങളുണ്ട്. അവരുടെ നാട്ടിൽ വന്ന് തോന്നിയാസം കാണിച്ചാൽ അവർക്ക് തോന്നിയാൽ അത് വിദേശികളെ ആണെങ്കിലും കൊല്ലും. അത് ഇസ്ലാമാണെന്ന് നോക്കില്ല. ഇപ്പം ഇന്ത്യയിൽ നിന്ന് കൊന്ന ആളുകൾ, കൊല്ലപ്പെട്ട ആളുകൾ ഹിന്ദുക്കളായിരിക്കാം, ഫിലിപ്പീൻസിൽ നിന്ന് വന്ന ആളുകൾ ചിലപ്പോൾ ക്രിസ്ത്യാനികളായിരിക്കാം. അടിസ്ഥാനപരമായി അവർക്ക് ഏത് രാഷ്ട്രത്തിൽ നിന്ന് വരുന്നതെന്ന് അവർക്കൊരു വിഷയമേ അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച ഒരു യമൻ പൗരനെ വധശിക്ഷയ്ക്ക് വിധേയയാക്കി. സൗദിയുടെ തെക്ക് പടിഞ്ഞാറൻ മേഖലയായ നജ്റാനിലാണ് സംഭവം നടക്കുന്നത്. ഇത് മയക്കുമരുന്ന് കടത്തിയ കേസിലാണ് ഇയാൾക്ക് വധശിക്ഷ ലഭിച്ചത്. നമ്മുടെ നാട്ടിലൊക്കെ മയക്കുമരുന്ന് കടത്തിയ ഒരാളെ കൊല്ലുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? എന്തായാലും ഇതോ ഇതോടെ ഈ വർഷം സൗദി അറേബ്യയിൽ വധശിക്ഷ നടപ്പാക്കിയവരുടെ എണ്ണം നൂറ്റിയൊന്നായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും മുപ്പത്തിനാല് വിദേശ പൗരന്മാരെ സൗദി വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുണ്ട്. നിരന്തരമായി വധശിക്ഷ നടപ്പിലാക്കുന്നതിന്റെ പേരിൽ സൗദി അറേബ്യ പല മനുഷ്യാവകാശ സംഘടനകളും രൂക്ഷമായിട്ട് വിമർശിക്കാറുണ്ട്. അവർ പറയുന്ന ഒരു കാര്യം, ഒന്നാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ സുതാര്യതയുടെ പ്രശ്നമുണ്ട്. ഈ പ്രതികളായി ആരോപിക്കപ്പെടുന്ന ആളുകൾക്ക് ചില റൈറ്റുകളുണ്ട്, അവകാശങ്ങളുണ്ട്. അത് സൗദി നോക്കാറില്ല. വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ളതാണ് ഇവരുടെ രീതി. മറ്റൊന്നാണ് ഈ പൗരന്മാർക്ക് കുറച്ച് സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ട് ചില വിഷയങ്ങൾ, അതൊന്നും സൗദി ചെയ്യുന്നില്ല. ഇപ്പം ധാർമ്മികമായി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഉഭയസമ്മതപ്രകാരം ഒരു പുരുഷനും സ്ത്രീക്കും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം എന്നുള്ളത് ഒരു ആധുനിക രീതിയാണ്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അത് എന്താണ്, വേശ്യാവൃത്തിയായി മാറുന്നു. ഇപ്പോൾ ലൈംഗിക ന്യൂനപക്ഷങ്ങൾ ലൈംഗിക ന്യൂനപക്ഷങ്ങളെ അംഗീകരിക്കുക എന്നുള്ളത് ആധുനിക രീതിയാണ്. ഇത് സൗദി അറേബ്യ ചെയ്യുന്നില്ല. അപ്പോൾ പല മേഖലകളിൽ ഇപ്പോൾ കഞ്ചാവ് കടത്തുന്നതോ ഒരാളെ കൊല്ലുന്നതോ ടെററിസം നടത്തുന്നതോ പോലെ തന്നെയാണ് ഇവരെന്ത് ചെയ്യുന്നത്, അവർക്കിഷ്ടമില്ലാത്ത കുറേയധികം വിഷയങ്ങളിലും അവർ നയപരമായി നിലപാടെടുക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും വിമർശിക്കപ്പെടേണ്ടത് അല്ലെങ്കിൽ തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലും ആളുകൾ തൂക്കിക്കൊല്ലാറുണ്ട്, അത് വലിയ രീതിയിൽ ചർച്ചയാകാറുമുണ്ട്, എതിർക്കാറുമുണ്ട്. എന്നാൽ എല്ലാവരെയും തൂക്കിക്കൊല്ലുന്നൊരു രാഷ്ട്രമല്ല ഇന്ത്യയുടേത്. കൃത്യമായ വാദവിസ്താരങ്ങളൊക്കെ നടത്തി പ്രതിക്ക് അവരുടെ ഭാഗം കോടതിക്ക് മുന്നാകെ കൊണ്ടുവന്ന് അയാളുടെ ഭാഗം ശരിയാണെന്ന് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ഒന്നും പിഴച്ചാൽ, ഇവിടെ പല രീതിയിൽ പ്രതിയുടെയും വാദിയുടെയും അവകാശം, അയാൾ കോടതി വിധിക്കുന്നത് അയാൾ അയാളൊരു കുറ്റാരോപിതൻ മാത്രമാണെന്നുള്ളൊരു ആധുനിക ചിന്താരീതി ഇന്ത്യയിലുണ്ട്. എന്തായാലും ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ കണക്കുകൾ പ്രകാരം ചൈനയും ഇറാനും കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും അധികം പേരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയ രാഷ്ട്രം സൗദി അറേബ്യയാണ്. ഈ സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേരെ രാഷ്ട്രം വധശിക്ഷയ്ക്ക് വിധേയരാക്കി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇറാനും ചൈനയും ഒക്കെ തന്നെ ഇതേ രീതിയിൽ പോകുന്ന, യാതൊരു തരത്തിലും അവർക്ക് ആധുനികതയോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന രാഷ്ട്രങ്ങളാണ്. അവർക്ക് ഒന്ന് ഒരു കാര്യം മനസ്സിലാക്കണം, ഏതെങ്കിലും അർത്ഥത്തിൽ പൂർണ്ണമായും തെറ്റ് ചെയ്യുന്നവരെയൊക്കെ അടിക്കുക, തല്ലുക, കൊല്ലുക എന്നുള്ള രീതികൾ ഒരിക്കലും തന്നെ ക്രൈം റേറ്റ് കുറയ്ക്കുന്നതായി എവിടെയും കണക്കുകളൊന്നുമില്ല. ഇപ്പോൾ മയക്കുമരുന്ന് കടത്തിയ ഒരാളെ കൊന്നു തള്ളിയാൽ അയാൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരാൾക്കത് വേണമെങ്കിൽ അയാൾ അത് വീണ്ടും ചെയ്യും. അപ്പോൾ ഇതിനൊക്കെ പുറമെ ചെയ്യേണ്ട കാര്യങ്ങൾ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളോ പരിഷ്കരണങ്ങളോ കൃത്യമായ നിയമ സംവിധാനങ്ങളിലൂടെ നടപ്പിലാക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ കുറ്റവാളികളുടെ ശിരച്ഛേദം നടത്തുന്നതും സൗദിയിൽ നിലവിലുള്ള ഒരു ശിക്ഷാരീതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ സൗദി അറേബ്യ സ്ഥാപിച്ച രാജാവ് അബ്ദുൽ അസീസ് രാജാവാണ് നിലവിലെ സൗദി കോടതി സമ്പ്രദായം സൃഷ്ടിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിനും അറുപതിനും ഇടയിൽ ഘട്ടം ഘട്ടമായാണ് രാജ്യത്ത് അത് അവതരിപ്പിക്കുന്നത്. എന്തായാലും സൗദി അറേബ്യയിലെ ക്രിമിനൽ നിയമ ശിക്ഷകളിൽ പരസ്യമായ തലവെട്ടലുണ്ട്, കല്ലെറിയലുണ്ട്, ഈ കൈകാലുകൾ വിരലുകൾ ഛേദിക്കലുണ്ട്, ചാട്ടവാറടിയുണ്ട്. അതിനെക്കഴിഞ്ഞുമൊക്കെ ഉപരിയായി ഹ്യൂജ് ആയിട്ടുള്ള ഫൈൻ ഈടാക്കുന്ന ഒരു കൺട്രി കൂടിയാണ് സൗദി അറേബ്യ. എന്തായാലും ഈ ശരിയാ രീതി എന്ന് പറയുന്നത് എന്തായാലും ആധുനിക രാഷ്ട്രത്തിന് അല്ലെങ്കിൽ ആധുനിക ലോകത്തിന് നിരക്കുന്ന ഒന്നല്ല. ഇഷ്ടമില്ലാത്തൊരു ന്യായാധിപൻ അല്ലെങ്കിൽ ന്യായാധിപന്റെ മാനസികാവസ്ഥയ്ക്കനുസരിച്ച് ശിക്ഷ വിധിക്കുന്ന ഒരു രീതി ഒരിക്കലും നമുക്ക് അനുയോജ്യമല്ല. എന്തായാലും മതപരമായ ശാസന ഇങ്ങനെയുള്ള ക്രിമിനൽ കേസുകളിലേക്ക് വരുമ്പോൾ മതപരമായ ശാസനയെ മുറുകെ പിടിക്കുകയും എന്നാൽ തൻ്റെ രാഷ്ട്രത്തിന് നില നിലനിൽപ്പിനാവശ്യമായ പണവും അല്ലെങ്കിൽ ടൂറിസവും വിദേശ നിക്ഷേപവും എന്നുള്ള കാര്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് ശരിയായ നിയമങ്ങളെടുത്ത് മാറ്റി നിർത്തുന്നതും സത്യത്തിൽ ഇരട്ടത്താപ്പാണ്. ഇത്രയും കഠിനമായ നിയമങ്ങൾ നടപ്പിലാക്കുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. കാരണം ഓരോ വർഷവും ക്രൈം റേറ്റുകൾ കൂടുകയും മനുഷ്യനുള്ളിടത്തോളം കാലം ക്രൈം റേറ്റുകൾ ഉണ്ടാകും. ആളുകളെ കൊന്നു തള്ളാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് എത്രത്തോളം ശരിയാണെന്നുള്ളത് ഡിബേറ്റുകൾക്ക് മുന്നിൽ വെക്കുകയാണ്. എന്തായാലും സൗദി അറേബ്യയുടെ ഈ ഒരു മുഖം കൂടി പറയണമെന്ന് തോന്നി. നന്ദി, നമസ്കാരം.